വളരെ ചെറിയ ഒരു ബിസിനസ് ഐഡിയയാണ് പറയുന്നത്. കഴിഞ്ഞ ദിവസം ഒരു ലോങ് ട്രിപ്പ് പോയപ്പോൾ കണ്ട ഒരു നല്ല ഒരു ഐഡിയയാണ്. ഇതിന് അധികം പണം മുടക്കില്ല, പക്ഷേ എന്നാലും നമുക്കൊരു ചെറിയ സെറ്റപ്പും കാര്യങ്ങളുമൊക്കെ വേണം. ഇതൊരു ഹോട്ടലായിരുന്നു. ഹോട്ടൽ എന്ന് പറയാൻ പറ്റില്ല, ഒരേ ഐറ്റം, ഒരു പ്രത്യേക ഐറ്റം മാത്രം ഉണ്ടാക്കുന്ന ഒരു ഹോട്ടൽ. അപ്പോൾ ഓൺ the വേയിൽ കാറിൽ പൊയ്ക്കൊണ്ടിരിക്കുമ്പോൾ പെട്ടെന്ന് നമ്മൾ ഒരു ബോർഡ് കണ്ട് നിർത്തിയതാണ്. ഒരു കൗതുകം മൂലം അങ്ങോട്ട് കയറുകയുണ്ടായി. പിന്നെ അതുപോലെ തന്നെ ബ്രേക്ക്ഫാസ്റ്റിൻ്റെ ടൈമുമായിരുന്നു. ജസ്റ്റ് കയറി ചെന്നു, എന്താണ് കഴിക്കാനുള്ളത് എന്ന് ചോദിച്ചപ്പോൾ അവർ ഏതാണ്ട് ഒരു 10-18 ഐറ്റംസ് പറഞ്ഞു. ആ ഐറ്റംസ് എല്ലാം തന്നെ നമുക്ക് ഇഷ്ടപ്പെടുന്നവയായിരുന്നു. വളരെ കുഞ്ഞു കട, നല്ല സെറ്റപ്പ്, നല്ല രീതിയിൽ ആളുകൾ കയറുന്നുണ്ട്. കൂടാതെ റേറ്റ് ആണെങ്കിൽ വളരെ തുച്ഛവും. ചെറുകിട ബിസിനസ്സുകളെ കുറിച്ചുള്ള വീഡിയോകളാണ് നമ്മൾ ചെയ്യാറുള്ളത്. ഇന്നും അത് തന്നെയാണ്. തീർച്ചയായിട്ടും ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെടും. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്, കമൻറ്റ് ചെയ്യാൻ മറക്കരുത്, ഷെയർ ചെയ്യാൻ മറക്കരുത്. ആദ്യമായിട്ട് കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. ഈ പാർട്ടിയുടെ ഐഡന്റിറ്റി ഞാൻ ഇവിടെ വെളിപ്പെടുത്താത്തത് അവരോട് ചോദിച്ചില്ല. അത് ഞാനവിടെ കഴിച്ചുകൊണ്ടിരുന്ന സമയത്ത് എനിക്ക് അങ്ങനെ ഒരു തോന്നൽ പോലും ഉണ്ടായില്ല എന്നുള്ളതാണ്. പിന്നെ ഞങ്ങൾ വേറൊരു മൂഡിലായിരുന്നു, ഒരു ട്രിപ്പ് പോവുകയായിരുന്നു. അപ്പോൾ അതുകൊണ്ട് ഇനി നെക്സ്റ്റ് ടൈം ഞാൻ അതുവഴി പോവുകയാണെങ്കിൽ തീർച്ചയായിട്ടും അവരുടെ വീഡിയോസും കാര്യങ്ങളും ഒക്കെ എടുത്ത് അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും. ഇത് മറ്റൊന്നുമല്ല, ഒരു ചെറിയ puttu കടയായിരുന്നു. പുട്ടെന്ന് പറയുമ്പോൾ ഏതാണ്ട് ഞാൻ പറഞ്ഞ പോലെ തന്നെ 10-16 വെറൈറ്റി പുട്ടുകളാണ് അവർ അവിടെ റെഡിയാക്കുന്നത്. കൂടാതെ അതിന് കറികളായിട്ടുള്ളത് കടല, സാധാരണ നമ്മളുടെ കറികളൊക്കെ തന്നെയാണ്. പക്ഷെ ഈ പുട്ടിന്റെ വെറൈറ്റിയിലാണ് കാര്യമിരിക്കുന്നത്. എൻ്റെ ഓർമ്മയിൽ നിൽക്കുന്നത് ഒരു 5-6 എണ്ണം ഞാൻ പറഞ്ഞു തരാം. സാധാരണ കുത്തരിയുടെ പുട്ട്, വെള്ളയരിയുടെ പുട്ട്, സെമി ബോയിൽഡ് റൈസിന്റെ പുട്ട്, റാഗി പുട്ട്, ഞവരരിയുടെ പുട്ട്, ഗോതമ്പ് പുട്ട്, നുറുക്ക് ഗോതമ്പ് പുട്ട്, ഇങ്ങനെ കുറെ ഐറ്റംസ്. അതായത് പുട്ട് ഉണ്ടാക്കാൻ പറ്റുന്ന ഏതൊക്കെ വിഭവങ്ങളുണ്ടോ അതെല്ലാം അവിടെ ഉണ്ടായിരുന്നു. ഞങ്ങൾ കഴിച്ചത് റാഗി പുട്ടാണ്. നല്ല അടിപൊളി പുട്ടായിരുന്നു. അതിൻ്റെ കൂടെ നല്ല കറിയുമായിരുന്നു. ഏറ്റവും രസം അതിൻ്റെ വിലയാണ്. നമുക്ക് ഒരാൾ ഫുഡ് കഴിച്ച് മാറിയപ്പോൾ ഏകദേശം 60 രൂപയ്ക്ക് അടുത്തേ ആയുള്ളൂ എന്നുള്ളതാണ് ഏറ്റവും വലിയ കാര്യം. ഒരു ബ്രേക്ക്ഫാസ്റ്റ്, അത് നല്ല രീതിയിലുള്ള ബ്രേക്ക്ഫാസ്റ്റ് ഇൻക്ലൂഡിങ് ചായ, അത്രയും വരും. എന്നിട്ട് അതിനകത്തും അവർക്ക് ലാഭമുണ്ട്, നല്ല രീതിയിൽ ആളുകൾ കയറുന്നുമുണ്ട്. അവിടെ ഏതാണ്ട് ഒരു 12 സീറ്റോളമേ ഉണ്ടായിരുന്നുള്ളൂ. പക്ഷേ ഞങ്ങൾ കയറിയ സമയത്ത് ഓൾറെഡി ഫില്ലായിരുന്നു. ഒരല്പം വെയിറ്റ് ചെയ്യേണ്ടി വന്നു. ആ ഒരു 10 പേരോളം ഇറങ്ങിക്കഴിഞ്ഞപ്പോഴാണ് ഞങ്ങൾ കയറിയിരുന്നത്. ഞങ്ങൾ 6 പേരുണ്ടായിരുന്നു. അതിനുശേഷം ഞങ്ങൾ കഴിച്ചുകൊണ്ടിരിക്കുമ്പോൾ തന്നെ ആളുകൾ ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുകയാണ്. അവസാനം ഞങ്ങൾ ഇറങ്ങിയ സമയത്ത് എനിക്ക് തോന്നുന്നു ഒരു 10-20 പേര് പുറത്ത് വെയിറ്റ് ചെയ്യുന്നുണ്ട്. എവിടെ നിന്നോ കേട്ടെത്തിയതാവാം, ഇല്ലെങ്കിൽ ഓൺ the way ആവാം, വെയിറ്റ് ചെയ്യുന്നുണ്ട്. നല്ല രീതിയിൽ നല്ല ഫുഡ് കൊടുക്കുന്ന ഒരു ചെറിയ ഹോട്ടൽ. ഇത് പറഞ്ഞു വന്നത് മറ്റൊന്നും കൊണ്ടല്ല, ഇതുപോലെ പുതിയ പുതിയ ഐറ്റംസ് നമുക്ക് പരീക്ഷിക്കാൻ പറ്റും, പുതിയ പുതിയ ഐഡിയ നമുക്ക് ഇറക്കാൻ പറ്റും. നമുക്ക് ഓൺ the way road സൈഡിൽ ഇതുപോലൊരു സെറ്റപ്പ് ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഇതുപോലെ ചെറിയ പുതിയ ഐറ്റംസ് പരീക്ഷിക്കുക. സാധാരണ ഹോട്ടൽ എല്ലായിടത്തും ഉണ്ട്. ഇതുപോലുള്ള എന്തെങ്കിലും പുട്ട് തന്നെ ഉണ്ടാക്കണം എന്ന് യാതൊരു നിർബന്ധവുമില്ല. നിങ്ങൾക്ക് ഏതാണോ ഇഷ്ടം, അല്ലെങ്കിൽ ഏതാണോ ചെയ്യാൻ പറ്റുന്നത് ഈസി ആയിട്ട് അത് ചെയ്തു കൊടുക്കുക. നന്നായിട്ട് ഉണ്ടാക്കി കൊടുക്കുക, നല്ല കൈപ്പുണ്യത്തോട് ഉണ്ടാക്കി കൊടുക്കുക. ആളുകൾക്ക് രുചികരമായ ഭക്ഷണം എവിടെ കിട്ടിയാലും അവർ തിരിച്ച് അവിടെ തന്നെ വരും വീണ്ടും. ഞാൻ ഈ റൂട്ടിൽ വീണ്ടും പോവുകയാണെങ്കിൽ ആ ഹോട്ടലിൽ നിന്നല്ലാതെ ഞാൻ കഴിക്കില്ല എന്നുള്ള കാര്യത്തിൽ 100% ഉറപ്പാണ്. ഇവിടെ ഫുഡിന്റെ ലൈസൻസ് എടുത്തുകൊണ്ട് വേണം ഇത് ചെയ്യാൻ. അതിനെക്കുറിച്ചുള്ള ഡീറ്റെയിൽസ് നമ്മളുടെ ചാനലിൽ തന്നെ നമ്മൾ ഓൾറെഡി കൊടുത്തിട്ടുണ്ട്. നിങ്ങൾക്കത് സെർച്ച് ചെയ്താൽ ലഭിക്കുന്നതാണ്. അടുത്തൊരു വീഡിയോയിൽ കാണുന്നവരെ നന്ദി, നമസ്കാരം.